നമസ്കാരം. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നിയമസഭയിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിന് മുമ്പ് ഗവർണർ ആർ.എൻ. രവി ഇറങ്ങിപ്പോയി. തന്റെ മൈക്രോഫോൺ ആവർത്തിച്ച് ഓഫാക്കിയതായും ഇത് സംസാരിക്കാൻ തടസ്സമായതായും ഗവർണർ പറഞ്ഞു. തമിഴ് ഗാനത്തിന് ശേഷം ദേശീയഗാനം ആലപിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു. സ്പീക്കർ അപ്പാവു വിസമ്മതിച്ചപ്പോൾ ഉദ്ഘാടന പ്രസംഗം വായിക്കാതെ ഗവർണർ ഇറങ്ങിപ്പോയി. കഴിഞ്ഞ 2 വർഷമായി പതിവ് പ്രസംഗം ഒഴിവാക്കിയതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് അദ്ദേഹം വാക്കൌട്ട് നടത്തിയത്. 2024-ലും 25-ലും ഗവർണർ നിയമസഭയെ അഭിസംബോധന ചെയ്തില്ല. കഴിഞ്ഞ വർഷം പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ദേശീയഗാനം ആലപിക്കാത്തതിനാൽ അദ്ദേഹം നിയമസഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തിയിരുന്നു. ഗവർണർ ആർ.എൻ. രവി ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിന് മുമ്പ് സംസ്ഥാന നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടെന്ന് വിശദീകരിക്കുന്ന വിശദമായ പത്രക്കുറിപ്പ് തമിഴ്നാട് ഗവർണറുടെ ഓഫീസായ ലോക് ഭവൻ പുറത്തിറക്കി. DMK സർക്കാരിന്റെ പ്രസംഗം വായിക്കാത്തതിന് തമിഴ്നാട് ഗവർണർ ആർ.എൻ. രവി പട്ടികപ്പെടുത്തിയ കാരണങ്ങൾ ഇവയാണ്. മൈക്രോഫോൺ ആവർത്തിച്ച് ഓഫാക്കി അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിച്ചില്ല. പ്രസംഗത്തിൽ നിരവധി അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളും അടങ്ങിയിരുന്നു. ജനങ്ങളെ അലട്ടുന്ന നിരവധി നിർണായക വിഷയങ്ങൾ അവഗണിക്കപ്പെട്ടു. സംസ്ഥാനം 12 ലക്ഷം കോടി രൂപയിലധികം വരുന്ന വൻ നിക്ഷേപങ്ങൾ ആകർഷിച്ചു എന്ന വാദം സത്യത്തിൽ നിന്ന് വളരെ അകലെയാണ്. സാധ്യതയുള്ള നിക്ഷേപകരുമായുള്ള പല ധാരണാപത്രങ്ങളും കടലാസിൽ മാത്രമാണ്. യഥാർത്ഥ നിക്ഷേപം അതിന്റെ ഒരു ചെറിയ ഭാഗം പോലും അല്ല. നിക്ഷേപ ഡേറ്റ കാണിക്കുന്നത് തമിഴ്നാട് നിക്ഷേപകർക്ക് ആകർഷകമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. 4 വർഷം മുമ്പ് വരെ സംസ്ഥാനങ്ങളിൽ തമിഴ്നാട് നേരിട്ടുള്ള വിദേശ നിക്ഷേപം സ്വീകരിക്കുന്ന നാലാമത്തെ വലിയ സംസ്ഥാനമായിരുന്നു. ഇന്ന് ആറാം സ്ഥാനത്ത് തുടരാൻ അവർ പാടുപെടുകയാണെന്ന് രവി പറഞ്ഞു. പോക്സോ ബലാത്സംഗങ്ങളിൽ 55%-ത്തിലധികം വർധനവ്, സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങളിൽ 33%-ത്തിലധികം വർധനവുമുണ്ടായിട്ടും സ്ത്രീ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. മയക്കുമരുന്നുകളുടെയും വ്യാപകമായ വ്യാപനവും സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യുവാക്കൾക്കിടയിൽ മയക്കുമരുന്ന് ദുരുപയോഗ കേസുകളുടെ കുത്തനെയുള്ള വർധനവും വളരെ ഗുരുതരമായ ആശങ്കയാണ്. മയക്കുമരുന്ന് ദുരുപയോഗം കാരണം ഒരു വർഷത്തിനുള്ളിൽ 2000-ത്തിലധികം പേർ, കൂടുതലും യുവാക്കൾ, ആത്മഹത്യ ചെയ്തു. ഇത് നമ്മുടെ ഭാവിയെ ഗുരുതരമായ അപകടത്തിലാക്കുന്നു. പ്രസംഗത്തിൽ അത് ഒഴിവാക്കി. ദളിതർക്കെതിരായ ആക്രമണങ്ങളും ദളിത് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളും കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് പൂർണ്ണമായും പ്രസംഗത്തിൽ ഒഴിവാക്കപ്പെട്ടു. ഒരു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് ഏകദേശം 20,000 പേർ ആത്മഹത്യ ചെയ്തു. പ്രതിദിനം ഏകദേശം 65 ആത്മഹത്യകൾ. രാജ്യത്ത് മറ്റൊരിടത്ത് സ്ഥിതി ഇത്രയധികം ആശങ്കാജനകമല്ല. ഇന്ത്യയുടെ ആത്മഹത്യാ തലസ്ഥാനം എന്ന് തമിഴ്നാടിനെ വിശേഷിപ്പിക്കുന്നു. എന്നിട്ടും സർക്കാരിനെ ഇത് ആശങ്കപ്പെടുത്തുന്നതായി തോന്നുന്നില്ല. പ്രസംഗത്തിൽ അത് അവഗണിക്കപ്പെട്ടു. വിദ്യാഭ്യാസ നിലവാരത്തിൽ സ്ഥിരമായ തകർച്ചയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വ്യാപകമായ ദുഷ്ഭരണവും നമ്മുടെ യുവാക്കളുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കുന്നു. 50%-ത്തിലധികം ഫാക്കൽറ്റി തസ്തികകൾ വർഷങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്നു. എല്ലായിടത്തും ഗസ്റ്റ് ഫാക്കൽറ്റികൾ അസ്വസ്ഥമാണ്. നമ്മുടെ യുവാക്കൾ അനിശ്ചിതമായ ഭാവിയിലേക്ക് ഉറ്റുനോക്കുകയാണ്. അത് സർക്കാരിനെ അലട്ടുന്നതായി തോന്നുന്നില്ല. ഈ വിഷയം പൂർണ്ണമായും ഒഴിവാക്കി. സംസ്ഥാനത്തെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ട്രസ്റ്റിന്റെ ബോർഡിലല്ല, അവ സംസ്ഥാന സർക്കാർ നേരിട്ട് ഭരിക്കുന്നു. ക്ഷേത്രങ്ങളുടെ ദുർഭരണത്തിൽ ദശലക്ഷക്കണക്കിന് ഭക്തർ വളരെയധികം വേദനിക്കുകയും നിരാശരാകുകയും ചെയ്യുന്നു. പുരാതന ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണവും സംരക്ഷണവും സംബന്ധിച്ച ബഹുമാനപ്പെട്ട മദ്രാസ് ഹൈക്കോടതിയുടെ നിർണായക നിർദ്ദേശങ്ങൾ 5 വർഷത്തിനു ശേഷവും നടപ്പാക്കിയിട്ടില്ല. പ്രസംഗത്തിൽ ഭക്തരുടെ വികാരങ്ങൾ അവഗണിക്കപ്പെട്ടു. MSME മേഖലകൾ വ്യവസായ നടത്തിപ്പിന്റെ ദൃശ്യവും അദൃശ്യവുമായ ചെലവുകൾ കാരണം വലിയ സമ്മർദ്ദത്തിലാണ്. തൊഴിലിനും വളർച്ചയ്ക്കും അവ നിർണായകമായ മേഖലയാണ്. രാജ്യത്ത് 55%-ത്തിലധികം രജിസ്റ്റർ ചെയ്ത MSEകളിൽ വളർച്ചയ്ക്ക് വളരെയധികം സാധ്യതകളുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ ഏകദേശം 4 ദശലക്ഷത്തിലധികം മാത്രമേ ഉള്ളൂ. തമിഴ്നാട്ടിൽ നിന്നുള്ള സംരംഭകർ മറ്റ് സംസ്ഥാനങ്ങളിൽ അവരുടെ സംരംഭങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാകുന്നു. പ്രസംഗത്തിൽ ഈ വിഷയം പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. മിക്കവാറും എല്ലാ മേഖലകളിലെയും താഴെത്തട്ടിലുള്ള ജീവനക്കാർക്കിടയിൽ വ്യാപകമായ അസംതൃപ്തിയുണ്ട്. അവർ അസ്വസ്ഥരും നിരാശരുമാണ്. അവരുടെ യഥാർത്ഥ പരാതികൾ സമാഹരിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ദേശീയഗാനത്തെ വീണ്ടും അപമാനിക്കുകയും ഭരണഘടനാപരമായ മൗലിക കടമ അവഗണിക്കുകയും ചെയ്തു.